Hello, welcome back. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബർഗർ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഹോം മെയ്ഡ് പാറ്റി കൊണ്ടാണ് ഈ ഒരു ബർഗർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കാം. ആദ്യം പാറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നാനൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അരച്ചു വെച്ച ചിക്കൻ ഓരോ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. ഇനിയൊരു പാനിലിട്ട് ബണ്ണൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ സാധാരണ ബണ്ണ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ബണ്ണ് ഇതുപോലെ രണ്ടാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ബണ്ണും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഓരോ ബോളുകളും പാനിലേക്കിട്ട് ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് ചിക്കൻ നന്നായിട്ട് വേവുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ബർഗർ സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഹോം മെയ്ഡ് മയണൈസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മയണൈസിൻ്റെ റെസിപ്പി മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മയണൈസിൻ്റെ മൂന്നിലൊരു ഭാഗം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാറ്റീസൊക്കെ ഇപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി പാറ്റിയൊക്കെ പാനിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്.
ഇനി പാറ്റി.
ഓരോന്നായി പാനിലിട്ട് ഒന്ന് ചൂടായ ശേഷം തിരിച്ചിട്ട് അതിന് മുകളിൽ ഒരു ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് രണ്ടോ മൂന്നോ പാറ്റീസ് മാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. ചീസ് മെൽറ്റായാൽ പാനിൽ നിന്നെടുക്കാം. ഇനി ബർഗർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ബണ്ണിൻ്റെ താഴത്തെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ബർഗർ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിന് മുകളിലായിട്ട് ലെറ്റൂസ് ലീഫോ കേബേജ് ലീഫോ ഒന്ന് വെച്ച് കൊടുക്കാം. ക്യാബേജിന് മുകളിലായിട്ട് തയ്യാറാക്കിയ ബർഗർ പാറ്റിയും ചീസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും സവാളയും വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി സോസ് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ബണ്ണിൻ്റെ മുകളിലെ പീസ് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ബർഗർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.